വെള്ളാപ്പള്ളിയുടെ രക്തത്തിന് വേണ്ടി പായാതെ ഒരു കമ്മീഷൻ മലപ്പുറം ജില്ലയിൽ വെക്കുക. സാമൂഹ്യ സാമ്പത്തികമായ അവസ്ഥകൾ സമുദായങ്ങളുടെ പഠിക്കുക. ആർക്കാണോ കൈത്താ, അതിൽ മുസ്ലിങ്ങളാണ് പിന്നിലെന്ന് പറഞ്ഞാൽ വരട്ടെ, ആർക്കാണോ കൈത്താങ്ങ് കൊടുക്കേണ്ടത് അത് കണക്കുകളുടെ ബലത്തിലായിരിക്കണം. ഇത് വോട്ട് ബാങ്കിന്റെ ബലത്തിലല്ല, ആർക്ക് വോട്ട് കിട്ടുമോ നോക്കിയല്ല. ഇവിടുത്തെ വിദ്യാഭ്യാസപരമായി അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാകാം, വിദ്യാഭ്യാസ പുരോഗതിയാകാം, മറ്റേ ഉടമസ്ഥതയാകാം, മറ്റു കാര്യങ്ങൾ, വ്യാപാര അങ്ങനെ പലതും സാമൂഹ്യ സാമ്പത്തിക അവസ്ഥ പറഞ്ഞാൽ പലതും പഠിക്കണം. വ്യാപാര മേഖലയിലുള്ള ഇതിലെല്ലാം പിന്നോട്ട് നിൽക്കുന്ന ഒരു സമൂഹം ഉണ്ടെങ്കിൽ അവരെ അല്ലേ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? അവർക്കല്ലേ പിന്നാക്ക വികസന കോർപ്പറേഷൻ കൊടുക്കേണ്ടത്? ഇപ്പോ റമളാൻ മാസമായാൽ മലപ്പുറത്ത് തുറങ്ങുന്ന ഹോട്ടലുകൾ, തിരൂര് തുറക്കുന്ന ഹോട്ടലുകൾ, മറ്റിടത്ത് തുറക്കുന്ന ഹോട്ടലുകൾ എന്ന് പറഞ്ഞാൽ അതിന്റെ എണ്ണം കൂട്ടണമെങ്കിൽ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ തുറക്കണല്ലോ. തുറക്കണമെങ്കിൽ കാശില്ലാത്തോണ്ടാണേ. അല്ലെങ്കിൽ നാളെ അടുത്ത വർഷം ഞങ്ങൾക്ക് ലിസ്റ്റ് ഇടുമ്പോൾ ഒരു 100 ലിസ്റ്റ് ഇടായിരുന്നു മലപ്പുറത്ത്. അവർക്ക് കാശ് കൊടുക്കണമെങ്കിൽ സ്റ്റാർട്ടപ്പിൽ അവർക്ക് ഫണ്ട് കൊടുക്കണം. അവർക്കായിട്ട് ഫണ്ട് അനുവദിക്കുമ്പോഴാണ് അവർക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പൊ അവരുടെ പിന്നാക്കാവസ്ഥ ഉണ്ടെങ്കിൽ ആ പിന്നാക്കാവസ്ഥ പഠിക്കാൻ ഞങ്ങളാണ്, ഞാൻ പറഞ്ഞത് കേൾക്കണ്ട, വെള്ളാപ്പള്ളി പറയണത് കേൾക്കണ്ട, ഹിന്ദു ഐക്യവേദി പറയണത് കേൾക്കണ്ട, കൃത്യമായൊരു പഠനം നടത്തുക. അത് സ്വാഭാവികമായ നീതിയാണ്. മലപ്പുറത്ത് അങ്ങനെ ഒരു പഠനം നടത്തുകയും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് കൈത്താങ്ങ് കൊടുക്കാൻ തക്ക പ്രത്യേക പാക്കേജ് അടിയന്തരമായിട്ട് മലപ്പുറം ജില്ലയ്ക്ക് അനുവദിക്കുകയും ചെയ്യുക. അല്ലാതെ നമ്മൾ തമ്മിൽ തല്ലിയോണ്ടോ കോലം കത്തിച്ചോണ്ടോ സമൂഹങ്ങൾ അകന്നതുകൊണ്ടോ ഈ വിഷയം പരിഹരിക്കപ്പെടില്ല.
വളരെ വ്യക്തമായി ആ കാര്യങ്ങളെക്കുറിച്ച് അതിനെ തുടർന്ന് മലപ്പുറം ജില്ലയിലും കേരളത്തിലും നടന്നു വരുന്ന അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ കൊടുക്കുന്നതോടൊപ്പം ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന മുഖ്യ രക്ഷാധികാരി KP ശശികല ടീച്ചർ, ജില്ലാ അധ്യക്ഷൻ ശ്രീ വിജയരാഘവൻ മാസ്റ്റർ, ടീച്ചർ ബാക്കി കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കും.